ഹായ്, ആഷിഖാണ്, റീഗൽ ജ്വല്ലേഴ്സിന്റെ കോഴിക്കോട് ഷോപ്പിൽ നിന്നാണ്. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് പത്ത് പവനിൽ വരുന്ന വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റ് കാണിച്ചു തരട്ടെ. ഇതാ നോക്കിക്കേ, ഇതാണ് നമ്മൾ ഇന്ന് കാണിക്കുന്ന പത്ത് പവനിൽ വരുന്ന ബ്യൂട്ടിഫുൾ സെറ്റ് കേട്ടോ. ഒന്ന് ഫുള്ളായിട്ട് കാണിച്ചു കൊടുക്കണം കറക്റ്റായിട്ട്. അപ്പോൾ ഏറ്റവും വലിയ മാല കണ്ട നിങ്ങൾ, ഏറ്റവും വലിയ മാലയുടെ വെയിറ്റ് വരുന്നത് വെറും മൂന്ന് പവനിൽ വരുന്ന നല്ല ഭംഗിയിൽ വരുന്ന ഒരു കൊൽക്കത്ത വർക്കിന്റെ ഒരു മാല വരുന്നുണ്ട്. തൊട്ട് മുകളിൽ കാണുന്ന ഒരു മാല കണ്ടോ, വെറും രണ്ട് പവനേ ഇതിന് തൂക്കം വരുന്നുള്ളൂ കേട്ടോ. രണ്ട് പവനിൽ നല്ല ഭംഗിയിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് റോഡിയം വർക്ക് ചെയ്ത് വരുന്ന രണ്ട് പവന്റെ ഒരു മാല വരുന്നുണ്ട്. ഈ കാണുന്ന കമ്മൽ നോക്കുകയാണെങ്കിൽ വെറും നാല് ഗ്രാമേ തൂക്കം വരുന്നുള്ളൂ. അതായത് അരപ്പവനിൽ വരുന്ന സൂപ്പറായിട്ടുള്ളൊരു മോഡൽ കൂടി വരുന്നുണ്ട് കേട്ടോ. വെറും അരപ്പവനാ വരുന്നുള്ളൂ. ഇതാ ഈ പാദസരം നോക്കുകയാണെങ്കിൽ വെറും ഒന്നര പവനിൽ വരുന്ന പന്ത്രണ്ട് ഗ്രാമിൽ പത്തര ഇഞ്ച് സൈസിൽ വരുന്ന പരസ്പരം ട്യൂബ് മോഡൽ പാദസരം കേട്ടോ. നമുക്ക് പക്ക ഡെയിലി വെയർ യൂസ് ആക്കാൻ പറ്റുന്ന വെറൈറ്റി മോഡലാണ്. ഇനി ബാംഗിൾസ് നോക്കുകയാണെങ്കിൽ ഡെയിലി വെയറിന് പറ്റുന്ന നാല് ബാംഗിൾസ് ആണ് കേട്ടോ. അതായത് ആറ് ഗ്രാം മുക്കാൽ പവൻ വീതം വരുന്ന നാല് ബാംഗിൾസ് വരുന്നത്. നമുക്ക് ഇതിനകത്തൊക്കെ മറ്റേ പ്ലാസ്റ്റിക്കിന് വളയിട്ടിട്ട് ഡെയിലി യൂസ് ആക്കാൻ പറ്റുന്ന നാല് ബാംഗിൾസും ഉണ്ട്. അങ്ങനെ ഒരു ബ്രൈഡിന് വേണ്ട എല്ലാ ഐറ്റംസ് ഉൾപ്പെടുത്തിയിട്ടുള്ള വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പത്ത് പോലെ സൂപ്പർ സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പുകളൊക്കെ നോക്കുകയാണെങ്കിൽ കോഴിക്കോട്, എടപ്പാൾ, എറണാകുളം, ട്രിവാൻഡ്രം, തൃശ്ശൂരൊക്കെയാണ്. നമ്മുടെ എല്ലാ ഷോപ്പിലെ ഐറ്റംസൊക്കെ അവൈലബിൾ ആയിരിക്കും കേട്ടോ. അപ്പോൾ സെയിം സെറ്റിന് എടുക്കണ നിർബന്ധം, നമുക്ക് ഇഷ്ടമുള്ള പോലെ എങ്ങനെ വേണമെങ്കിലും കസ്റ്റമൈസ് സെറ്റാക്കി എടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. മറക്കണ്ട, നമ്മുടെ എല്ലാ ഐറ്റംസിനും ഹോൾസെയിൽ മേക്കിംഗ് ചാർജാണ് വരുന്നത് കേട്ടോ. ബൈ.